ഫോണിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല.
ആയിക്കോട്ടെ, നിങ്ങളെ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട് വരിക, നമുക്ക് നേരിട്ട്
ഫോണിൽ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല.
അല്ല, ആ വർക്ക് എടുത്താ
സംസാരിക്കാം.
അവിടെ ഇത്ര ആളുകൾ
പറയുന്നത്
അതാ നല്ലത്.
നിൽക്കുന്ന സമയം
ആ കോൺട്രാക്ടറെയും വിളിക്കും, ഇങ്ങോട്ട് വരാൻ പറയും.
ഇമ്മീഡിയറ്റ് ആണ് പറയുന്നത്. കോൺട്രാക്ടറെ വിളിച്ച് ഇന്നും തുടങ്ങാൻ പറയും.
ഫോണിൽ സംസാരിച്ചിട്ട് എന്തൊക്കെ
തുടങ്ങിയിട്ട് ഞങ്ങൾ പോണുള്ളൂ.
അങ്ങാടിപ്പുറം പാലത്തിന്റെ മുകളിലുള്ള കുണ്ടും കുഴികൊണ്ടും കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു പിന്നെ തിരക്കുള്ളൊരു സ്ഥലം എന്നുള്ള രീതിയിലേക്ക് അത് വന്നു. നിങ്ങളാരും അത് കൽപ്പിച്ചുകൂട്ടി മാറ്റി വെക്കുന്ന മാതിരി ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
നമസ്കാരം, Channel ten വാർത്തകളിലേക്ക് സ്വാഗതം. കൂട്ടിലങ്ങാടി മുതൽ അങ്ങാടിപ്പുറം ജൂബിലി വരെ നാഷണൽ ഹൈവേയിലെ കുഴികളടയ്ക്കാതെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന P W D national highway അതോറിറ്റിക്കെതിരെ പ്രതിഷേധവുമായി മഞ്ഞളാംകുഴി അലി എം എൽ എ. മലപ്പുറം കളക്ടറേറ്റിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നാഷണൽ ഹൈവേ വിഭാഗം ഓഫീസിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ഉപരോധ സമരം നടത്തി.
യു ഡി എഫ് സിന്ദാബാദ്, U D F സിന്ദാബാദ്. തകർന്നടിഞ്ഞ ഈ റോഡിന് വേണ്ടി പിണറായിയുടെ കട്ടൗട്ട് നാട് നീളെ വെച്ചിടാൻ.
മങ്കട മണ്ഡലത്തിലെ ദേശീയപാതയിൽ വലിയ രീതിയിലുള്ള കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. മഴ മാറി നിന്നിട്ടും കുഴികളടയ്ക്കാൻ അധികൃതർ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചാണ് മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയത്.
അങ്ങാടിപ്പുറം മുതൽ കാഴക്കോട് അമ്പത്തിമൂന്ന് വരെയുള്ള റോഡ് എൻ എച്ച് വളരെ മോശമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. ധാരാളം കുണ്ടും കുഴികളുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യണത് അടക്കണമെന്ന് ആവശ്യപ്പെട്ട് പല പ്രാവശ്യം ഞങ്ങൾ ഈയെ കണ്ടതാണ്, ഈയോട് സംസാരിച്ചതാണ്. ഒരു താല്പര്യമില്ലാതെ അതിങ്ങനെ നീട്ടി നീട്ടി അനിയന്ത്രിതമായിട്ട് നീട്ടിക്കൊണ്ടുപോകും. അപ്പോൾ അത് നിർബന്ധപൂർവ്വം പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിനെ ഉപരോധിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ ഓഫീസിലില്ല. അദ്ദേഹം ഇവിടെ വന്ന് വർക്ക് തുടങ്ങാതെ ഞങ്ങൾ ആരും ഇവിടുന്ന് ഇറങ്ങിപ്പോകില്ല. ഞങ്ങളെ കൂടെയുള്ളത് മുഴുവനും ഞങ്ങളെ ജനപ്രതിനിധികളാണ്. മങ്കട മണ്ഡലത്തിലുള്ള പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരും അതുപോലെ തന്നെ അതിൻ്റെ നേതാക്കന്മാർ, പിന്നെ മറ്റുള്ള നമ്മുടെ പിന്നെ സീനിയറായിട്ടുള്ള നേതാക്കന്മാരൊക്കെയാണ് അവിടെ ഉള്ളത്. അത് തീർക്കാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല. അല്ലെങ്കിൽ പണി ആരംഭിക്കണം, അതല്ലാതെ ഇവിടുന്ന് പോകുന്നില്ല.
ഒരു ഉറപ്പ് കിട്ടാതെ ഞങ്ങൾ പോകുന്നെന്നുള്ളത്
ഉറപ്പിന്റെ പ്രശ്നമില്ലല്ലോ. ഉറപ്പ് ഉറപ്പ് ഉറപ്പിന്റെ ഉറപ്പായിട്ട് കുറേ പ്രാവശ്യം തന്നതാണ്.
പല പ്രാവശ്യം താങ്കൾ എം എൽ എ തന്നെ
പല പ്രാവശ്യം ഇപ്പൊ തുടങ്ങും നാളെ തുടങ്ങുമെന്ന് പറഞ്ഞതാണ്. ഇതുവരെയും തുടങ്ങിയിട്ടില്ല.
ശരിക്കും
ആശുപത്രിയിൽ കുറേയധികം കുട്ടികൾ കിടക്കുന്നുണ്ട്. അവരൊക്കെ ഒരു അവസ്ഥ കാണണം. മോട്ടോർ സൈക്കിളിൽ കുണ്ടിന്റെ കുഴിയിൽ പോകുന്നു. അപ്പൊ അതുകൊണ്ട് ഇനി അത് ആരംഭിക്കാതെ ഞങ്ങളിവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. വഴിയാണ് ഞങ്ങളെ മങ്കട മണ്ഡലത്തിലെ എല്ലാ ജനപ്രതിനിധികളും നിങ്ങളുടെ ഓഫീസിലുണ്ട്. ഇവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ എപ്പോഴാണ് അങ്ങോട്ട് വരിക? ആ ആ ഇല്ല, മറ്റന്നാ തുടങ്ങാൻ നിങ്ങൾ ആരും ഉറപ്പ് പറഞ്ഞ? ഈ കോൺട്രാക്ടർ പല പ്രാവശ്യം നിങ്ങളോട് ഉറപ്പ് പറഞ്ഞതല്ലേ? ഞാൻ തന്നെ നിങ്ങളോട് നാല് പ്രാവശ്യം ഞാൻ സംസാരിച്ചു ഇല്ലേ? നാല് പ്രാവശ്യം ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങള് പിന്നെ അയാളോട് സംസാരിക്കും, അയാൾ തുടങ്ങാന്ന് പറയും.
അപ്പൊ ഞാനിപ്പോ ഇന്നലെ രാവിലെ സംസാരിച്ചപ്പോഴാണ് സാറേ പറഞ്ഞത്. അപ്പൊ മറ്റേ ഒരു വെയിൽ ഇതായത് മെറ്റീരിയൽ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അറേഞ്ച്മെന്റ് ചെയ്ത് മറ്റന്നാൾ എന്തായാലും ടാറിന്റെ ബാച്ച് തുടങ്ങുമെന്ന് പറഞ്ഞത്.
ഞാൻ മനസ്സിലാക്കുന്ന മെറ്റീരിയൽ എല്ലാം നിങ്ങളെ എ എക്സിയുടെ ഓഫീസിൽ തിരുവ പെരിന്തൽമണ്ണ കൊണ്ട് ഇട്ടിട്ടുണ്ടെന്നും അവരൊന്നും താല്പര്യം എടുക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ കൽപ്പിച്ചൂട്ടി എല്ലാ മണ്ഡലത്തിലും ഇതേമാതിരി ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ മുമ്പിൽ നിർത്താൻ വേണ്ടി രാഷ്ട്രീയപരമായി പകപോക്കുന്നതാണെന്നാണ് ഞങ്ങളെ ആൾക്കാരൊക്കെ പറയുന്നത്. എനിക്കറിയില്ല അതിന്റെ സത്യാവസ്ഥ. പക്ഷേ ഇതിങ്ങനെ വെച്ച് പോയാൽ നടക്കില്ല. ഞങ്ങൾ നിങ്ങൾ വരാതെ ഇവിടുന്ന് പോകുന്നില്ല.
ആ, ഇത് സാറേ, ഇത് അത് അല്ല കാര്യം. ഇവര് മറ്റന്നാൾ എന്തായാലും തുടങ്ങുമെന്നാണ് ഇപ്പൊ ഞാനിന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്.
അല്ല, മൂപ്പരോട് വരാൻ പറയും. അവിടെ ഫോണിൽ
ഇന്ന് ഇന്ന് തുടങ്ങാൻ പറയും.
ആയിക്കോട്ടെ, നിങ്ങളെ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട് വരെ നമുക്ക് നേരിട്ട്
സംസാരിക്കേണ്ട ആവശ്യമില്ല. ഫോണിലൊക്കെ സംസാരിക്കേണ്ട അവിടെ
അല്ല, വർക്ക്
സംസാരിക്കാം.
ഇത്ര ആളുകൾ വന്നിട്ട്
പറയുന്നത്
ആവുന്നല്ലേ?
നമ്മൾ
കോൺട്രാക്ടറോട് വരാൻ പറയും.
ആ
ഇമ്മീഡിയറ്റ്
ആളുകൾ
കോൺട്രാക്ടറെയും വിളിക്കും, ഇങ്ങോട്ട് വരാൻ പറയും.
ആക്കാൻ വേണ്ടത്. കോൺട്രാക്ടറെ വിളിച്ചോളെ. കോൺട്രാക്ടറെ വിളിച്ച് ഇന്നും തുടങ്ങാൻ പറയും.
ഫോണിൽ സംസാരിക്കാൻ പറ്റില്ല.
തുടങ്ങിയിട്ട് ഞങ്ങൾ പോണുള്ളൂ.
അങ്ങാടിപ്പുറം പാലത്തിന്റെ മുകളിലുള്ള കുണ്ടും കുഴികൊണ്ടും കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു പിന്നെ തിരക്കുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിലേക്ക് അത് വന്നു. നിങ്ങൾ ആരും അത് കൽപ്പിച്ചൂട്ടി മാറ്റി വെക്കുന്ന കാര്യം ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. കഴിഞ്ഞ പത്ത് ദിവസമായി ഒരു തുള്ളി മഴ പോലും അവിടെ എവിടെയും പെയ്തിട്ടില്ല. കോൺട്രാക്ടർക്ക് നിങ്ങളിത് കൊടുത്തു എന്നല്ലാതെ നിങ്ങളിത് അവരോടൊന്ന് വിളിച്ചൊന്ന് ചോദിക്കുകയും പറയുകയും ചെയ്തിട്ടില്ല. ഞാൻ ഏകദേശം ഈ നിങ്ങളെ ഈ തന്നെ നാലോ അഞ്ചോ പ്രാവശ്യം ഈ പത്ത് ദിവസത്തിനിടയിൽ വിളിച്ചു.
പതിമൂന്നാം തീയതി ബുധനാഴ്ച കുഴികളടയ്ക്കാനുള്ള പ്രവൃത്തി ആരംഭിക്കാം എന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു. പ്രവൃത്തി ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ ജനകീയ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ അറിയിച്ചു. മങ്കട മണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളാണ് എം എൽ എയോടൊപ്പം ഉപരോധ സമരത്തിൽ പങ്കെടുത്തത്. CHANNEL ten, Perinthalmanna.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏഴ് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പെരിന്തൽമണ്ണ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.